ഹായ് കൂട്ടുകാരെ, ഇത് നമ്മളെ റിയലിസ്റ്റിക് ഡ്രോയിങ്ങിന്റെ നാലാമത്തെ പാർട്ടാണ് കേട്ടോ. നമ്മൾ മൂന്നാമത്തെ പാർട്ട് നമ്മൾ കണ്ടു, ഫേസിന്റെ ഷെയ്ഡിങ്സ് എങ്ങനെ ചെയ്യാമെന്ന് എല്ലാവരും കണ്ടു പഠിച്ചിട്ടുണ്ടാവും അല്ലേ. നമ്മൾ നാലാമത്തെ പാർട്ടിൽ എന്താ വെച്ചാൽ ഫേസിൽ നിന്ന് താഴോട്ടുള്ള ഭാഗം സ്കിൻ ഷെയ്ഡിങ് എങ്ങനെ ചെയ്യാം.
ഞാനിവിടെ ഷെയ്ഡിങ്ങിനായിട്ട് കഴുത്തിന്റെ താഴെ ഭാഗത്തുള്ള ഷെയ്ഡിങ്ങിനായിട്ട് എടുത്തിട്ടുള്ള പെൻസിൽ 4B പെൻസിലാണ്. ആർട്ട്ലിൻ എന്ന ബ്രാൻഡിന്റെ 4B pencil വെച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് ലെയറായിട്ട് ഷെയ്ഡ് ചെയ്യുന്നത്. നമ്മൾ ഈ ഫേസിന്റെ താഴ്ഭാഗത്ത് കുറച്ച് ഫസ്റ്റ് ലെയറായിട്ട് ഞാനിവിടെ ഷെയ്ഡ് ചെയ്യുന്നു. പതിയെ പതിയെ അടുത്തടുത്തായിട്ട് ലെയറായിട്ട് നമ്മളിവിടെ ഷെയ്ഡ് ചെയ്യുന്നുണ്ട്. പതുക്കെ പതുക്കെ ചെയ്യുക. എന്നിട്ട് നമുക്ക് നല്ലൊരു മേക്കപ്പ് ബ്രഷ് വെച്ചിട്ട് അതൊന്ന് ഫുള്ളായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ഓക്കെ, ഇനി ബാക്കി വരുന്ന കഴുത്തിന്റെ ആ ഒരു പോർഷൻസ് എടുക്കാം. ഷേഡോസ് എവിടെയൊക്കെ വരുന്നത് ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് ലെയർ കൊടുക്കുക. ഇനി നമുക്ക് സെക്കൻഡ് ലെയറായിട്ട് ഞാൻ ഇവിടെ ബ്രൂസ്ട്രോ എന്ന പെൻസിൽ എടുത്തിട്ടുള്ള ബ്രൂസ്ട്രോയുടെ 6B pencil വെച്ചിട്ട് ഞാൻ ഒന്ന് ഡാർക്ക് ചെയ്യുന്നുണ്ട് ഫുള്ളായിട്ട്. കഴുത്തിന്റെ ലൈൻസൊക്കെ ജസ്റ്റ് ഒന്ന് വരക്കുക, വരച്ച് വിടുക. പിന്നെ നമ്മൾ മേക്കപ്പ് ബ്രഷ് വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്യുക. നമ്മൾ ലെയർ വൈസ് വേണം ഷെയ്ഡ് ചെയ്യാൻ. ഞാനിവിടെ ബ്രൂസ്ട്രോയുടെ പെൻസിൽ എടുത്തിട്ടുണ്ട്. എന്റെ ഇപ്പോൾ പെൻസിൽ ചെറുതായി പോയി, അത് ഫുൾ ഷെയ്ഡ് ചെയ്തിട്ട് ചെറുതായിട്ടുണ്ട്. നമ്മൾ ഒന്ന് ഡാർക്ക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പെൻസിലാണ് നല്ല ബ്രൂസ്ട്രോയുടെ. നമ്മൾ പെൻസിൽ ഡ്രോയിങ്ങിന് മാക്സിമം ഉപയോഗിക്കുന്ന പെൻസിൽ വെച്ചാൽ, നല്ല ബ്രാൻഡ് വെച്ചാൽ ഒന്ന് നമുക്ക് നോർമലായിട്ടുള്ള ആർട്ട്ലിൻ പെൻസിൽ എടുക്കാം. അത് നല്ലൊരു ബെസ്റ്റ് ക്വാളിറ്റിയിലെ പെൻസിലാണ്. അതുപോലെ തന്നെ ബ്രൂസ്ട്രോ പെൻസിൽ ഞാൻ മാക്സിമം ഉപയോഗിക്കുന്നത് ഈ രണ്ട് പെൻസിലാണ് ഉപയോഗിക്കുന്നത് ഷെയ്ഡിങ്സിന്. ഈ drawing വീഡിയോന്റെ first part, second part, third part, fourth പാർട്ടായിട്ട് ഞാനിവിടെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ട് നമ്മൾ ഫുള്ളായിട്ടൊന്ന് ഫസ്റ്റ് പാർട്ട് നമ്മൾ ഫുള്ളായിട്ടൊന്ന് ഗ്രിഡ് ലൈൻ എങ്ങനെ വരക്കാം, അതുപോലെ തന്നെ ഗ്രിഡ് ഇട്ടിട്ട് നമുക്ക് എങ്ങനെ ഒരു ചിത്രം വരച്ചെടുക്കാം, ഒരു പോർട്രേറ്റ് വരച്ചെടുക്കാം എന്നൊരു ട്യൂട്ടോറിയലായിരുന്നു ഞാൻ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ സെക്കൻഡ് പാർട്ട് ഞാൻ വന്നു വെച്ചാൽ നമ്മൾ മുടി ഫുള്ളായിട്ട് നമുക്ക് മുടിയുടെ ഷെയ്ഡിങ്സ്, ഒരു റിയലിസ്റ്റിക് മുടി എങ്ങനെ വരക്കാം എന്നൊരു ട്യൂട്ടോറിയലാണ് ഞാൻ സെക്കൻഡ് പാർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. കാണാത്ത കൂട്ടുകാരനെ ഒന്ന് കണ്ടു നോക്കുക. ഓരോ പാർട്ട് വൈസായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തേർഡ് പാർട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫേസിന്റെ ഒരു പോർട്രേറ്റ് വരക്കുമ്പോഴുള്ള ഫേസിന്റെ ഷെയ്ഡിങ്സ് എങ്ങനെ വളരെ സ്മൂത്തായിട്ട് ഷെയ്ഡ് ചെയ്യാം, അത് മേക്കപ്പ് ബ്രഷ് വെച്ചിട്ട് എങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുക്കാം, ബ്ലെൻഡിങ് പ്രോസസ്സ് എങ്ങനെ, അതൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമ്മുടെ നാലാമത്തെ പാർട്ട് നമ്മൾ തലേന്ന് താഴോട്ടുള്ള ഭാഗം, കഴുത്ത്, അതുപോലെ തന്നെ ബാക്കി വരുന്ന പോർഷൻസൊക്കെ നമുക്ക് എങ്ങനെ വരക്കാം. ഞാനിവിടെ ആദ്യമായിട്ട് എടുക്കുന്നത്, ഞാൻ ഇവിടെ പെൻസിൽസ് കുറേ ഷാർപ്പ് ചെയ്ത് വെച്ച ഒരു പൊടിയുണ്ട്, ഗ്രാഫൈറ്റ് പൗഡറുണ്ട്. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ട് ബ്രഷിൽ കുറച്ച് നമ്മൾ പ്രസ് ചെയ്തിട്ട് ലൈറ്റായിട്ട് നമ്മൾ ബ്ലെൻഡ് ചെയ്യുക. ഫസ്റ്റ് ലെയറായിട്ട് ഞാൻ ഇവിടെ ഫുള്ളായിട്ട് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കഴുത്തിന്റെ ഏതൊക്കെ ഭാഗത്താണോ ഡാർക്ക്നെസ് ഷെയ്ഡ് വേണ്ടത് അവിടെ ഞാൻ ആർട്ട്ലിൻ പെൻസിൽ എടുത്തിട്ട് 4B pencil എടുത്തിട്ട് ഞാൻ ഒന്ന് ഷെയ്ഡ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ബ്രൂസ്റ്റോയുടെ പെൻസിൽ എടുക്കുന്നുണ്ട്, കുറച്ചുകൂടി ഡാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ബ്രൂസ്റ്റോയുടെ പെൻസിൽ എടുത്തിട്ട് എവിടേക്കാണ് ഡാർക്ക്നെസ് വേണ്ടത് അവിടേക്ക് നമ്മൾ ഡാർക്ക്നെസ് കൊടുക്കുക. ആ കഴുത്തിൻ്റെ ആ ഒരു ഒടിഞ്ഞു നിൽക്കുന്ന ഭാഗം, അതുപോലെ തന്നെ ഷേഡോസ് എവിടേക്കാണ് വേണം, എത്രത്തോളം ഡെപ്ത് വേണം അത്രത്തോളം നമ്മളിവിടെ പതിയെ പതിയെ ഷെയ്ഡ് എടുക്കുക. ഞാനിവിടെ ബ്ലാക്ക് നിങ്ങൾക്ക് കാണുന്ന പെൻസിൽ ബ്രൂസ്റ്റോയുടെ പെൻസിലാണ്. അത് നല്ലൊരു ബെസ്റ്റ് പെൻസിലായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. നിങ്ങൾക്ക് drawing കുറച്ച് നല്ല ഒരു പ്രോ ലെവലിൽ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു പെൻസിൽ മേടിക്കണം. ആർട്ടിലും പെൻസിൽ കൊണ്ടും നമുക്ക് ചെയ്യാം. ആർട്ടിലും പെൻസിൽ കൊണ്ടും നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ബാക്കി പെൻസിലൊന്നും എനിക്ക് അത്ര ഒരു സാറ്റിസ്ഫൈ വന്നിട്ടില്ല. നമ്മൾ സ്മൂത്തായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഐവറി ചാർട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. പെൻസിൽ ഡ്രോയിങ്ങിന് ഞാനിവിടെ എടുത്തത് ഐവറി ചാർട്ട് നമുക്ക് എടുക്കാം. ഈസി ആയിട്ട് അതിൽ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പം ഞാൻ ബാക്കി വരുന്ന ആ ഒരു ഡാർക്ക്നെസ് പൊസിഷനിൽ ഞാൻ ബ്രൂസ്റ്റോയുടെ പെൻസിൽ 6B pencil വെച്ചിട്ട് ഞാൻ ജസ്റ്റ് വരച്ചു വിടുന്നുണ്ട്. പിന്നെ ഞാൻ മേക്കപ്പ് ബ്രഷ് വെച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് എവിടെയൊക്കെ ഷാഡോ വേണ്ടത് അവിടെയൊക്കെ ബ്രൂസ്റ്റോ പെൻസിൽ വെച്ചിട്ട് ജസ്റ്റ് ഷെയ്ഡ് ചെയ്യും, പിന്നെ ബ്ലെൻഡ് ചെയ്യും. മേക്കപ്പ് ബ്രഷ് വെച്ചിട്ട് ഫുൾ പതുക്കെ പതുക്കെ ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ഡാർക്ക്നെസ് ഉള്ള ഷേഡോസൊക്കെ കാണിക്കാൻ വേണ്ടി കാതിൻ്റെ ഷേഡോസ്, അതുപോലെ തന്നെ കഴുത്തിൻ്റെ ആ ഒരു പോർഷൻസ് ജസ്റ്റ് ഷെയ്ഡ് ചെയ്യുക, എന്നിട്ട് ബ്ലെൻഡ് ചെയ്യുക. ഈ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. പിന്നെ ഞാൻ എവിടേക്കാണ് ഡാർക്ക്നെസ് വേണ്ടത് അവിടേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രൂസ്റ്റോയുടെ പെൻസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചു വിടുന്നുണ്ട്. 6B pencil വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആ തൊണ്ട കഴുത്തിൻ്റെ ആ ഒരു വരയൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ കഴുത്തിൻ്റെ എല്ലിൻ്റെ ഭാഗം, പിന്നെ കഴുത്തിൻ്റെ വരയൊക്കെ ജസ്റ്റ് ഒന്ന് വരയ്ക്കുക, ഷെയ്ഡിങ്സ് ചെയ്യുക. കറക്റ്റായിട്ട് നമുക്ക് ആ ഡെപ്ത്ത്, നമുക്ക് ആ ഷേഡോസ് എത്രത്തോളം വേണം, നമ്മൾ റെഫറൻസ് പിക്ചറിൽ എത്രത്തോളം ആ ഡാർക്ക്നെസ് ഉണ്ട് അത്രത്തോളം തന്നെ നമ്മൾ ലെയർ വൈസ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഹൈലൈറ്റ്സ് ആയിട്ട് ഇവിടെ മോണോ സീറോ എറേസർ എടുക്കുന്നുണ്ട്. അത് ചെറിയൊരു റബ്ബറാണ്, എറേസറാണ്. നമുക്ക് ചെറിയ ചെറിയ മൈന്യൂട്ടായ ഏരിയാസൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഹൈലൈറ്റ് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളാണ്. പെൻസിൽ ഡ്രോയിങ്ങിൽ നമ്മൾ ഇതൊരു മെയിൻ ടൂളായിട്ട് കണക്കാക്കുന്നു. ഓക്കെ, ഇനി അവിടെ ഡീറ്റെയിൽസ് ആയിട്ട് ചെറിയ ചെറിയ ഭാഗമൊക്കെ ഞാൻ ഇവിടെ ഷെയ്ഡ് ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടി ഡാർക്ക്നെസ് ചെയ്യുന്നുണ്ട്. ആ കഴുത്തിൻ്റെ കുഴിഞ്ഞ ഭാഗമൊക്കെ ജസ്റ്റ് ഒന്ന് ഡാർക്ക്നെസ് ചെയ്തെടുക്കുക. ഒന്നുകൂടി ഡാർക്ക്നെസ് ചെയ്യുന്നുണ്ട് ലൈറ്റായിട്ട്. അധികം വൈറ്റും കാണാൻ പാടില്ല. നമ്മൾ ആ ഷേഡോസ് നമുക്ക് കറക്റ്റായിട്ട് കൊണ്ടുവരും വേണം. അപ്പോൾ നമ്മൾ അതുപോലെ നമ്മളിവിടെ ഷെയ്ഡ് ചെയ്യുക. എന്നിട്ട് മേക്കപ്പ് ബ്രഷ് വെച്ച് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് എടുക്കുക. ഇത് ഒരു എറേസറാണ് കേട്ടോ. ഇത് നമുക്ക് ഹൈലൈറ്റ്സിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു എറേസറാണ്. ഇതിൻ്റെ പേരാണ് നീഡബിൾ എറേസർ. അപ്പോൾ ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ മേടിക്കാം. കുറേ റിയലിസ്റ്റിക് drawing ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു എറേസറാണ്. കുറേ ഡീറ്റെയിൽസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ മേക്കപ്പ് ബ്രഷ് വെച്ചിട്ട് ഞാനിവിടെ പെൻസിൽസ് പെൻസിൽസ് ഫുൾ ഷാർപ്പ് ചെയ്ത ആ പൊടിയുണ്ട്, ഗ്രാഫൈറ്റ് പൗഡർ, അത് ഞാൻ ബ്രഷ് വെച്ച് മുക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നു. മേക്കപ്പ് ബ്രഷ് വെച്ച് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നു, സ്മഡ്ജ് ചെയ്തെടുക്കുന്നു. അപ്പോൾ ഈ പ്രോസസ്സ് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു സ്കിൻ ടോൺ കിട്ടുന്നവരെ, നമുക്ക് സ്കിൻ ടോൺ വെച്ചാൽ ഷേഡോസിൽ കിട്ടുന്നവരെ നമ്മളിവിടെ ചെയ്യണം. പതുക്കെ പതുക്കെ ബ്ലെൻഡ് ചെയ്തെടുക്കുക, പതുക്കെ പതുക്കെ ബ്ലെൻഡ് ചെയ്യുക. അധികം എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ഡാർക്ക്നെസ് അധികമാകും. അതുകൊണ്ട് തന്നെ ആ ഒരു ലെവലിൽ നമ്മൾ കൊണ്ടുവരിക. അധികം പ്രഷർ അപ്ലൈ ചെയ്യാതെ കറക്റ്റായിട്ട് നമ്മളിവിടെ അധികം ആയിക്കഴിഞ്ഞാൽ കുറച്ച് എവിടേക്കാണോ ഡാർക്ക്നെസ് വേണ്ട അവിടെ നോക്കിയിട്ട് കറക്റ്റായിട്ട് ചെയ്യുക. എല്ലിൻ്റെ ഭാഗമൊക്കെ ഞാൻ ഇവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ആ ഷേഡോസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി വരുന്ന പോർഷൻസൊക്കെ നമ്മളിവിടെ കറക്റ്റായിട്ട് മേക്കപ്പ് ബ്രഷ് വെച്ചിട്ട് കറക്റ്റായിട്ട് പതിയെ പതിയെ ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഫുള്ളായിട്ട് ഇവിടെ മേക്കപ്പ് ബ്രഷും അതുപോലെ തന്നെ ഞാനിവിടെ ഗ്രാഫൈറ്റ് പെൻസിൽസിൻ്റെ പൗഡറുമാണ് എടുത്തിട്ടുള്ളത്. പൗഡർ നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മളിവിടെ പെൻസിൽസ് തന്നെ ഷാർപ്പൺ ചെയ്ത് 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 നമുക്ക് ഗ്രാഫൈറ്റ് പൗഡർ ഉണ്ടാക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം, ഗ്രാഫൈറ്റ് പൗഡർ എങ്ങനെ ഉണ്ടാക്കാം, പെൻസിൽസ് വെച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്ന് വെച്ചാൽ അത് ഞങ്ങൾക്ക് ട്യൂട്ടോറിയലായിട്ട് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കമൻറ്റ് ബോക്സ് അറിയിച്ചാൽ മതി. നിങ്ങൾക്ക് എവിടെയാണ് ഡൗട്ട് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് അറിയിക്കുക. പിന്നെ ഞാൻ ഇവിടെ മാലയുടെ പോർഷൻസ് വരക്കുന്നുണ്ട്. മാലയുടെ ഒന്ന് ഡാർക്ക്നെസ് ആയിട്ട് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പെൻസിൽ എൻ്റെ ചെറുതായതുകൊണ്ട് ഞാൻ ഒരു പെൻസിൽ എക്സ്റ്റെൻഡർ ഞാൻ പിടിച്ചിട്ടുണ്ട്. നമുക്കിവിടെ ചെറിയ പെൻസിലാകുമ്പോൾ നമുക്ക് പിടിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ ഈ ഒരു പെൻസിൽ എക്സ്റ്റെൻഡർ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ drawing ഒരു പ്രൊഫഷണൽ ചെയ്യുന്ന ഒരാൾക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് ടൂൾസാണ്. അപ്പോൾ പെൻസിൽ ഡ്രോയിങ്ങിന് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ടൂളാണ്. നമുക്ക് പെൻസിൽ ചെറുതാകുമ്പോൾ പിടിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു ടൂളാണ് പെൻസിൽ എക്സ്റ്റെൻഡർ എന്ന് പറയും. ഇപ്പോൾ ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ മേടിക്കാൻ പറ്റും, ആമസോണിലും മേടിക്കാൻ പറ്റും, പ്രശ്നമില്ല. പിന്നെ ഞാൻ ഇവിടെ കഴുത്തിൻ്റെ മാലയുടെ പോർഷൻസ് വരക്കുന്നുണ്ട്. ആ ഉള്ളിലത്തെ ആ ചെറിയ വൃത്തൊക്കെ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഷേഡോ കൊടുക്കുന്നുണ്ട്. ബാക്കി എവിടേക്കാണ് ഷേഡോസ് വേണ്ടത് അവിടെയൊക്കെ ജസ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ബ്ലൗസിൻ്റെ ഭാഗം ഞാൻ ഒന്ന് ഡാർക്ക്നെസ് ചെയ്യുന്നുണ്ട്. നമുക്ക് സ്കിന്നും പിന്നെ ആ ഡ്രസ്സും നമുക്ക് സെപ്പറേറ്റായി കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈൻ ഇട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്കിവിടെ ഒന്നുകൂടി ജസ്റ്റ് ഡാർക്കൻ ചെയ്യുക. ആ ഷേഡോസ് ഡ്രസ്സിൽ നിന്ന് കുറച്ച് ഷേഡോസ് നമ്മൾ സ്കിന്നിലേക്ക് പതിക്കും. അപ്പോൾ ആ ഒരു ഷേഡോസാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഞാൻ ഇവിടെ ബ്രൂസ്റ്റോ പെൻസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷെയ്ഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു നല്ലൊരു ഡെപ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു പോർഷൻസും ഞാൻ ഇവിടെ കറക്റ്റായിട്ട് ഷേഡോസ് കുറച്ച് ഡാർക്ക്നെസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്കിവിടെ റിയലിസ്റ്റിക്കായ ലുക്ക് കിട്ടൂ. എന്നിട്ട് നമുക്ക് മേക്കപ്പ് ബ്രഷ് വെച്ച് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം.
ഓക്കെ, ഞാനിവിടെ മേക്കപ്പ് ബ്രഷ് വെച്ചിട്ട് പതിയെ പതിയെ ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. കറക്റ്റായിട്ട് ബ്ലെൻഡ് ചെയ്തു. ഒന്നുകൂടി ഞാൻ ഷേഡോസ് എവിടേക്കാണ് വേണ്ടത് അവിടേക്കൊന്ന് ഞാൻ പെൻസിൽ വെച്ചിട്ട് ഒന്നുകൂടി ഞാൻ ലെയർ കുറച്ച് കയറ്റുകയാണ്. കുറച്ച് ലൈറ്റ്നെസ് ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഞാൻ വാല്യൂസ് കയറ്റുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ മേക്കപ്പ് ബ്രഷ് വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇവിടെ കൈവിരൽ വെച്ചിട്ട് അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമുക്കിവിടെ ഒന്നുകൂടി നമുക്ക് സ്മഡ്ജ് ചെയ്തെടുക്കാം. നമുക്ക് അധികമായി തോന്നിക്കഴിഞ്ഞാൽ ഒന്നുകൂടി സ്മഡ്ജ് ചെയ്തെടുക്കുക. പിന്നെ ആ വാല്യൂസ് ഒന്ന് കൊണ്ടുവരിക. കറക്റ്റായിട്ട് ഡാർക്ക്നെസ് കുറച്ച് കൂട്ടിയിട്ട് കൈവിരൽ വെച്ചിട്ട് ഞാൻ ഇവിടെ ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൈവിരൽ വെച്ചിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മുടെ ഹൈലൈറ്റ്സിനായിട്ട് കുറച്ച് ലൈറ്റ് പതിക്കുന്ന ഏരിയാസ് നമ്മളിവിടെ കുറച്ച് ഹൈലൈറ്റ്സ് കൊടുക്കുക. കുറച്ച് കുറച്ച് ഹൈലൈറ്റ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു നല്ലൊരു റിയലിസ്റ്റിക് ലുക്ക് കിട്ടും. എവിടേക്കാണ് ലൈറ്റ്നെസ് വേണ്ടത് അവിടേക്ക് ലൈറ്റ്നെസ് ആയിട്ട് കൊടുക്കുക, ലൈറ്റ്നിങ് കൊടുക്കുക. ഓക്കെ, ബാക്കി വരുന്ന ഭാഗം ഒന്നുകൂടി ഡാർക്ക്നെസ് ചെയ്യുക. ബാക്കി നമുക്കിവിടെ ഡാർക്ക്നെസ് ചെയ്തിട്ടുണ്ട്. ആ കഴുത്തിൻ്റെ ഭാഗം ഒന്നുകൂടി നമുക്ക് ഡാർക്ക്നെസ് ചെയ്യാം. ഇവിടെ 6B pencil വെച്ചിട്ട്, ബ്രൂസ്റ്റോയുടെ 6B pencil വെച്ചിട്ട് കറക്റ്റായിട്ട് നമ്മുടെ ഷേഡോസ് കൊടുക്കുക. ഓക്കെ, നമുക്ക് കഴുത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഷേഡോസ് കറക്റ്റായിട്ട് ഇവിടെ കൊടുക്കുക. ബാക്കി വരുന്ന ചെറിയ ചെറിയ ഡീറ്റെയിൽസ് നമ്മൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് അവിടെ ഷേഡോസ് കൊടുക്കുക. അധികം വൈറ്റും കാണിക്കാൻ പാടില്ല. ആ ഡെപ്ത് നമ്മൾ കറക്റ്റായിട്ട് കൊണ്ടുവരണം. ഡാർക്ക്നെസ്സും ലൈറ്റ്നെസ്സും കറക്റ്റായി കൊണ്ടുവരിക. പെൻസിൽ വെച്ചിട്ട് മാലയുടെ ഒരു ഷേഡോസും കാണിക്കുക. ഒരു സൈഡ് മാത്രം കാണിക്കുക ഷേഡോസ്, ഒരു സൈഡ് മാത്രം ഡാർക്ക്നെസ് ചെയ്യുക. ഓക്കെ, നമുക്കിപ്പോൾ നല്ലൊരു സ്കിൻ ടോണ് നമുക്ക് മാക്സിമം കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒന്നുകൂടി ഹൈലൈറ്റ്സ് എവിടേക്കാണ് വേണ്ടത്, അതുപോലെ തന്നെ മുടിയുടെ ആ ഭാഗം, താഴോട്ട് വരുന്ന ഭാഗം, അതുപോലെ തന്നെ കഴുത്തുനിന്ന് കുറച്ച് കുറച്ച് കഴുത്തിൻ്റെ ആ വരകളൊക്കെ നമ്മളിവിടെ കറക്റ്റായിട്ട് കാണിക്കുക. ഫുള്ളായിട്ട് നമ്മൾ പതിയെ പതിയെ ചെയ്യുക കേട്ടോ, പെട്ടെന്ന് ചെയ്യാൻ ശ്രമിക്കാതെ ഓരോ ദിവസം ഓരോരോ പോർഷനായിട്ട് തീർക്കുക. ഒറ്റയടിക്ക് ഒരു ചിത്രം തീർക്കണം എന്ന് വിചാരിച്ചാൽ പെട്ടെന്നായിട്ട് നമുക്ക് അധികം ഫിനിഷിങ് വർക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പതിയെ പതിയെ ചെയ്യുക. പയ്യെ തിന്ന പനയും തിന്നാം എന്നിട്ട് പഴഞ്ചൊല്ലില്ല, അതുപോലെ തന്നെ നമ്മൾ പയ്യെ ചെയ്താൽ മതി. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ചെയ്ത് തീർക്കുന്ന ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പയ്യെ പയ്യെ ചെയ്യാം. ഞാനിവിടെ മാലയുടെ ഭാഗം ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എവിടേക്കാണോ ഡീറ്റെയിൽസ് കുറച്ചായിട്ട് അവിടേക്കിടെ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയേ ഉള്ളൂ.